ഇന്നത്തെ എൻ്റെ കറി എന്ന് പറയുന്നത് കോലാൻ എന്നാണ്. കോലാൻ, തൃശ്ശൂർക്കാർ കോലാൻ എന്ന് പറയുന്നത്. നിങ്ങൾ ഓരോ ജില്ലയും വ്യത്യാസം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മൾ പറയുന്നത് ഇവിടെ കോലാൻ എന്നാണ്. കോലാൻ എന്ന് പറഞ്ഞ മീൻ ഇന്നലെ ഒരു 1.5 കിലോ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് ഞാൻ ഉപ്പും മുളകും കുരുമുളകും ഒക്കെ ഇട്ടിട്ട് വെച്ചതാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. നമുക്ക് ഓരോന്നോരോന്ന് ഇടുമ്പോൾ പറയാം. പാല് രണ്ടാം പാലും തമ്പാലും ആണത്. നമുക്ക് കുറച്ച് ഇതിനകത്ത് വറുക്കുകയും ചെയ്യാം, ബാക്കിയുള്ളത് വെക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ ചീഞ്ചട്ടി വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അത് കാഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോണത് ഞങ്ങൾ തൃശ്ശൂർക്കാർ വെക്കുന്നൊരു വെപ്പാണ്. അപ്പം അതിലേക്ക് സബോള ഇട്ടു. അത് വഴന്ന് വരുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിൽ ഉപ്പിടാനൊന്നും പറ്റില്ല, കാരണം ഞാൻ ഇന്നലെ മാരിനേറ്റ് ചെയ്ത് വെച്ച മീനാണ്. അതുകൊണ്ട് ഇത് വഴന്ന് വരണം. നന്നായി വഴന്ന് വരണം. ഇപ്പൊ സബോള നന്നായി അങ്ങനെ മൊരിയൊന്നും വേണ്ട, കാരണം ഞാനിത് ഇനിയും ചുമന്നുള്ളി താളിക്കും ലാസ്റ്റ്. അപ്പോൾ ഇത് ഇത്രയായാൽ മതി. നമ്മൾ തന്നെ ഇടണേലും നല്ലതാണ് സബോള അങ്ങനെ ഒന്ന് വഴറ്റിയിടുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇനി ഒരു ഇഞ്ചി പച്ചമുളക് നമ്മളിടാൻ പോവാ. ഇഞ്ചിയും പച്ചമുളകും അതിൻ്റെയും പച്ചമുളകും പോണ വരെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇതിൽ ഞാൻ വെളുത്തുള്ളി ഒന്നും ഇടില്ല. നമ്മൾ സാധാരണ മറ്റേ കറി വെക്കുമ്പോൾ കടുകൊക്കെ കാച്ചി ഉലുവപ്പൊടിയൊക്കെ ഇട്ട് അങ്ങനെ ഒരു കറിയല്ലേ, ഇതല്ല. ഇത് ഞങ്ങൾ തൃശ്ശൂർക്കാർ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. വേറെ സ്ഥലത്ത് അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ഇങ്ങനെയാണ് വെക്കുക സാധാരണ. പിന്നൊക്കെ ഇപ്പോൾ ഒക്കെ കുറേ സ്റ്റൈലൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ പോലെ ആക്കില്ല നമ്മൾ സാധാരണ. പക്ഷെ ഇതിലാണ്ട് വേവിക്കുക ചെയ്യണ്ട. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് ഈ കറി നല്ല ടേസ്റ്റാണ് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. ഇത്രയേ അതിന് വേണ്ടു. ആ പച്ചമുളകിൻ്റെ ഇഞ്ചിയുടെ ആ ഒരു ചെറിയ ഒരു പച്ച കുത്ത് പോണ വരെ ഒന്ന് കാണിക്കാൻ വേണ്ടി, വല്ലാണ്ട് മുരിയൊന്നും വേണ്ട.
ഇത് ഉപ്പൊന്നും ഉണ്ടാവശ്യമില്ല, കാരണം നമ്മൾ ഇന്നലെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച മീനാണ്. അപ്പം അതിൽ ഉപ്പ് ഓൾറെഡി ഇല്ല. അപ്പം നോക്കിയിട്ട് തന്നെ ഇടേണ്ട ആവശ്യമില്ല. അപ്പം ഇത് ഇത്രയും മതി. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. പൊടികൾ അതിലിപ്പോൾ എല്ലാ പൊടിയും ചേർത്തിട്ടുള്ളതാണ് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെക്കുമ്പോൾ. അപ്പോൾ ഇപ്പം ഇതിലൊരു 3/4 സ്പൂണ് മുളക് പൊടി, 2 ടീസ്പൂൺ അതിൽ മല്ലിപ്പൊടി ഇന്നലെ ചേർത്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ 2 ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി. ഇത് രണ്ടൊന്ന് പച്ചക്കുത്ത് പോണ വരെ ഒന്ന് വെറുതെ ഒന്ന് കാണിക്കുക, വല്ലാണ്ട് മുരിക്കൊന്നും വേണ്ട. ആ മണ്ണൊന്ന് പച്ച അത് പോണ വരെ ഇത്രയേ വേണ്ടു. അങ്ങനെ കാണിച്ച അപ്പം തന്നെ നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം. രണ്ടാം പാൽ ഒഴിക്കാം. രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഞാൻ മാങ്ങ ഇട്ടിട്ടാണ് ഈ കറി വെക്കുന്നത്. അപ്പം മാങ്ങ ഇട്ടിട്ടുണ്ട്, ഒരു 3 ചെറിയ മാങ്ങ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. വാങ്ങിക്കണ മാങ്ങയാണ്, എനിക്ക് ഇത് എന്താ മാങ്ങ എന്ന് മനസ്സിലായിട്ടില്ല. വാങ്ങിയിട്ടുണ്ട്, പുളിയുണ്ട് അത്യാവശ്യം. അപ്പം അതൊന്ന് തിളക്കട്ടെ, പുളിയൊന്ന് കുറച്ചെങ്കിലും ഇറങ്ങട്ടെ. എന്നിട്ട് നമുക്ക് മീനിടാം. അതിൽ മീനിട്ടു. അത് തിളച്ച് വന്നപ്പോൾ മാങ്ങയുടെ ഇത് തിളച്ച് വന്നു. നമ്മൾ നേരത്തെ ഒഴിച്ചത് അത് തിളച്ച് വന്നപ്പോൾ മീനിട്ടിട്ടുണ്ട്, കുറച്ച് വേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി അത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നമ്മൾ ഇന്നലെ ഇതൊക്കെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. ഇതിൽ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു സ്വല്പം പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഞാനിട്ട പൊടി നേരത്തെ കാണിച്ചല്ലോ, അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഇതിരുന്ന് വേവട്ടെ. നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് വറക്കാനുള്ളത് വറുത്തെടുക്കാം ഇതിൻ്റെ ഇടയിൽ കൂടെ. അപ്പം വെളിച്ചെണ്ണ വെച്ച് വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീനുകൾ എടുത്തിടാം.
കോലാൻ വറുത്തത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അത് നല്ല വേഗം വേഗം കടിച്ചത് ഇങ്ങനെ വലിയ ഒരു മുള്ളിൻ്റെ ഒരു ഇതില്ലേ, അപ്പനായാലും നല്ലതാണ്. അപ്പം അത് ആയി വരട്ടെ, നമുക്ക് മറിച്ചിടാം. പിന്നെ മീൻ വെച്ചത് ഞാൻ എനിക്ക് നോക്കിയപ്പോൾ അതിലിത്തിരി ഉപ്പ് കുറവാണ്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഒന്നുകൂടി. അപ്പോൾ ഇത് ഉപ്പ് കുറവാണ്. അപ്പോൾ ഒന്നുകൂടി ഉപ്പിട്ട് ഞാൻ പിന്നെ ഒന്ന് മീനായിട്ടുണ്ട് ഓൾറെഡി, ഒന്നുകൂടി കൊണ്ടായിട്ട്. ഇതിലുപ്പ് പാകമാണ്. നിങ്ങൾക്ക് അതിന് ഉപ്പൊക്കെ കുറവുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അത് ഇട്ട് കൊടുക്കണം ഈ സമയത്ത്. ഈ സമയത്ത് നമുക്ക് തമ്പാല് ഒഴിച്ചു കൊടുക്കാം. തമ്പാല് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തമ്പാല് വെച്ചിട്ടുണ്ട്. തമ്പാല് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കരുത്, ആ ചൂട് മതിയില്ല. ഞാൻ പോരാതെ കുറച്ച് മല്ലിയില, ഇനി നമുക്കിതിനൊരു താളിപ്പ് ശരിയാക്കി എടുക്കാം. ഈ ചൂടിൽ ഇത് രണ്ടും ആയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ തിളപ്പിച്ച് കഴിഞ്ഞാൽ ഈ പാല് പിരിഞ്ഞോണോ, അപ്പൊ അതിൻ്റെ ആ ഒരു ഇത് പോവും. താളിപ്പ് ശരിയാക്കാം. അപ്പൊ ഇതിൻ്റെ താളിപ്പാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതിൽ ഉള്ളി ഒരു 5-8 ഉള്ളി വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ കാഞ്ഞു വന്നപ്പോൾ ഞാൻ ആ ചെറുള്ളി അതിലേക്കിടാം. അത് നന്നായി വഴണ്ട് വരട്ടെ, നന്നായി മൊരിയണം. വറുത്ത മീൻ ആയി വന്നിട്ടുണ്ട്.
മീനും ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ വറുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള എൻ്റെ കറികൾ എന്താണ് നമുക്ക് നോക്കാം. അതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ ഉള്ളിയായി വന്നിട്ടുണ്ട്. നമുക്കിത് വേപ്പിലയും കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമുളക് അതൊന്ന് മൊരിഞ്ഞ് വരുന്ന വരെ ഇടാം. അത് നമുക്ക് കറിയിലേക്ക് അത് ഒഴിക്കാം. താളിപ്പ് ശരിയായിട്ട് ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് ഇപ്പം ഞാൻ താളിപ്പ് ഒഴിച്ചു. ഇത് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു അപാര ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റ്. നിങ്ങൾ കഴിച്ചാലറിയുള്ളൂ. ഇങ്ങനെ ഒരു പ്രാവശ്യം നിങ്ങൾ ഇങ്ങനെ ഏത് മീനായാലും, കായൽ മീനാണ് അധികം, കായൽ മീൻ, കടൽ മീൻ അങ്ങനെ കിട്ടി നോക്കുമ്പോൾ ഇങ്ങനെ വെച്ച് നോക്കുക. നല്ല ടേസ്റ്റുള്ള കറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് ഞാൻ വറുത്ത് കോരിയ കോലാൻ മീൻ. ഇതാണ് ഇപ്പം ഇന്നത്തെ എൻ്റെ കറി. ഇതും ഈ രണ്ട് മീൻ വെച്ചതും വറുത്തതും. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. നാളെ നമുക്ക് വേറൊരു കറിയായിട്ട് കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.